നമസ്കാരം. ബലാത്സംഗ കേസിൽ പ്രതിയായതിന് പിന്നാലെ റാപ്പർ വേടൻ ഒളിവിൽ. ഇതേ തുടർന്ന് കൊച്ചിയിൽ നടത്താനിരുന്ന സംഗീത പരിപാടി മാറ്റിവെച്ചു. കൊച്ചി ബോൾഗാട്ടി പാലസിൽ ശനിയാഴ്ചയാണ് വേടന്റെ പരിപാടി നടക്കാനിരുന്നത്. പരിപാടിക്കെത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഭയത്താലാണ് സംഗീത പരിപാടി മാറ്റിവെച്ചത്. ബോൾഗാട്ടി പാലസിൽ ഓളം ലൈവ് എന്ന പേരിലാണ് പരിപാടി നടത്താനിരുന്നത്. കാണികളുടെ വലിയ പങ്കാളിത്തം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വേടനെതിരെ യുവ ഡോക്ടറുടെ പരാതിയെ തുടർന്ന് ബലാത്സംഗത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് വേടൻ ഒളിവിൽ പോയി. ഇതോടെയാണ് പരിപാടി മാറ്റിവെക്കാൻ സംഘാടകർ നിർബന്ധിതരായത്. പരിപാടി മറ്റൊരു ദിവസം നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി പരിപാടികളാണ് വേടൻ നടത്തിയിട്ടുള്ളത്. കുട്ടികൾ ഉൾപ്പെടെ വലിയ ജനപങ്കാളിത്തമാണ് പരിപാടികളിൽ ഉണ്ടാകാറുള്ളത്. പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടൻ അടുത്തിടെ അറസ്റ്റിലായിരുന്നു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങുമ്പോഴാണ് ബലാത്സംഗ പരാതി ഉയർന്നത്. നേരത്തെ വേടനെതിരെ മീ ടു ആരോപണവും ഉയർന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട സംഗീത പരിപാടിയിൽ സജീവമാകുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ ഒളിവിൽ പോകേണ്ടി വന്നത്. ഓണത്തിനടക്കം നിരവധി പ്രോഗ്രാമുകൾ വേടൻ നൽകിയിട്ടുണ്ട്. 25 ലക്ഷം രൂപ വരെ പ്രതിഫലം വാങ്ങിയാണ് ഗായകൻ പരിപാടിയിൽ പങ്കെടുക്കാറുള്ളതെന്ന് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പരിപാടികളെല്ലാം അവതാളത്തിലാകാൻ സാധ്യതയുണ്ട്. പരിപാടിക്കെത്തിയാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനിച്ചിരുന്നത്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ ഇൻഫോ പാർക്ക് SHOക്കാണ് നിലവിലെ ചുമതല. അതേസമയം വേടനുമായുള്ള യുവതിയുടെ സാമ്പത്തിക ഇടപാടുകൾ പോലീസ് കണ്ടെത്തി. 5 തവണയാണ് പീഡനം നടന്നത്. കോഴിക്കോടും കൊച്ചിയിലും ഏരൂരിലും വെച്ച് വേടൻ പീഡനത്തിനിരയാക്കിയതായാണ് യുവതിയുടെ മൊഴി. ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷമാണ് പീഡിപ്പിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന സുഹൃത്തുക്കളുടെ പേരും യുവതിയുടെ മൊഴിയിലുണ്ട്. 2023 ജൂലൈ മുതൽ തന്നെ ഒഴിവാക്കാൻ തുടങ്ങി. വിളിച്ചാൽ ഫോൺ എടുക്കാതെയായി. പിന്മാറ്റം തന്നെ മാനസികമായി തകർത്തതായും അത് പിന്നീട് ഡിപ്രഷനിലേക്ക് എത്തിച്ചതായും യുവതി പറയുന്നു. പലപ്പോഴായി 31,000 രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. പണം കൈമാറിയതിന്റെ അക്കൗണ്ട് GPay വിവരങ്ങളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. 10 വർഷത്തിൽ കുറയാതെയും ജീവപര്യന്തം വരെ തടവും പിഴയും ലഭിക്കാവുന്നതുമായ മാനഭംഗ കുറ്റമാണ് പോലീസ് ചുമത്തിയത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സംബന്ധിച്ച് BNS section 69 പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനിടെ വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വേടൻ ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. യുവതിയുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വേടനുമായി സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന് യുവതി പരാതിയിൽ പറഞ്ഞ കാര്യം ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേടനെതിരെ IPC 376, 376(2)(n) എന്നീ സെക്ഷൻ പ്രകാരമാണ് കേസെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു.